പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പല സംസ്ഥാനങ്ങളും നോക്കിക്കാണുന്നത്. പ്രധാനമായും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും. അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിനെ സംബന്ധിച്ച് ഇരു നേതാക്കളും തങ്ങളുടെ ആഗ്രഹ പട്ടികകൾ കേന്ദ്ര സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആവശ്യങ്ങളെ മോദി സർക്കാർ എത്രത്തോളം പരിഗണിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഒരർത്ഥത്തിൽ എൻ ഡി എ സർക്കാരിന്റെ ഭാവി നിലനിൽക്കുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലെ ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടു കൂടിയല്ല ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നത്. ആന്ധ്രാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്നതുകൊണ്ട് മാത്രമാണ് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയതും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി മാറിയതും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നേതാക്കന്മാരുടെ ആവശ്യങ്ങൾക്ക് നരേന്ദ്രമോദി ചെവി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനം വളരെ വലുതായിരിക്കുമെന്ന് ആരെക്കാളും കൂടുതൽ പ്രധാനമന്ത്രിക്കറിയാം. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിന് മുമ്പ് തെലുങ്കുദേശം പാർട്ടിയും ജെ ഡി യുവും ഏകദേശം നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് മുന്നിൽ ആന്ധ്രാപ്രദേശും ബീഹാറും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ള ഉപാധികളില്ലാത്ത ദീർഘകാല വായ്പ ഒരു ലക്ഷം കോടി രൂപയാക്കണമെന്നാണ് ഇരു സംസ്ഥാനങ്ങളും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം എത്തിയിട്ടില്ല. ഒരുപക്ഷെ റോയിറ്റേഴ്സിൻ്റെ ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് താങ്ങാൻ കഴിയാത്ത വലിയൊരു ബാധ്യതയായിരിക്കും ഇതെന്നാണ് സൂചനകൾ. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന ആവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞതിന് പിന്നാലെ ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും വേറെ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇരു സംസ്ഥാനങ്ങളും നിർബന്ധപൂർവമായ ആവശ്യങ്ങളും നടത്തിയിരുന്നില്ല. എന്നാൽ ബജറ്റിൽ ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കാനുള്ള നീക്കമായിരുന്നു ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് ഉണ്ടായിരുന്നെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടില്ലെങ്കിൽ കേന്ദ്ര ഭരണകൂടം പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും കാണുകയുമില്ല. തെലുഗുദേശം പാർട്ടിയും ജെ ഡി യുവും ഏകദേശം നാൽപ്പത്തി എണ്ണായിരം കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. സമാനമായ ആവശ്യങ്ങൾ മറ്റൊരു റിപ്പോർട്ടിലും പരാമർശിച്ചിട്ടുണ്ട്. ബ്ലൂംബർഗ് പറയുന്നതനുസരിച്ച് ചന്ദ്രബാബു നായിഡു മാത്രം ഒരു ലക്ഷം കോടി രൂപയിലധികം സാമ്പത്തിക സഹായം തേടിയിട്ടുണ്ടെന്നാണ്. ഈ ആഴ്ച ആദ്യം പ്രധാനമന്ത്രി മോദിയുമായും ധനമന്ത്രി നിർമ്മല സീതാരാമനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നതായി അവകാശപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി ഡി പിയും ജെ ഡി യുവും കിങ് മേക്കർമാരായി ഉയർന്നു വന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രതിസന്ധി ഉയർത്തുന്ന ഘടകം. പുതിയ സഖ്യ സർക്കാരിൽ പതിനാറ് എം പിമാർ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്കുദേശം പാർട്ടിയിൽ നിന്നും പന്ത്രണ്ട് എം പിമാർ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുവിൽ നിന്നുമാണ്.
ചന്ദ്രബാബു കേന്ദ്ര സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായോ? ചന്ദ്രബാബു നായിഡു കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ച ആവശ്യങ്ങളുടെ പട്ടികയിൽ നിരവധി കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലാദ്യം അമരാവതി ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായി മാറുമ്പോഴുള്ള വികസന പ്രവർത്തനങ്ങളാണ്. കൂടാതെ പോളവാരം ജലസേചന പദ്ധതി, വിജയവാഡ, വിശാഖപട്ടണം, അമരാവതി എന്നിവിടങ്ങളിലെ മെട്രോ റെയിൽ പദ്ധതികൾ, വിജയവാഡ മുതൽ മുംബൈ വരെയും വിജയവാഡ മുതൽ ഡൽഹി വരെയും ഭാരത് ട്രെയിനുകൾ എന്നിവയൊക്കെ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ പിന്നോക്ക ജില്ലകളുടെ വികസനം, രാമയ്യപട്ടണം തുറമുഖം, കടപ്പയിൽ സ്റ്റീൽ പ്ലാന്റ് എന്നിവയ്ക്കായി അദ്ദേഹം പ്രത്യേക ഗ്രാന്റുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നിരവധി ആവശ്യങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്ത് ഒൻപത് പുതിയ വിമാനത്താവളങ്ങൾ വേണമെന്നുള്ള ആവശ്യമാണ്. മാത്രമല്ല, രണ്ട് വൈദ്യുത പദ്ധതികൾ, രണ്ട് നദീജല പദ്ധതികൾ, ഏഴ് പുതിയ മെഡിക്കൽ കോളേജുകൾ എന്നിവ സ്ഥാപിക്കുന്നതിന് നിതീഷ് കുമാർ ഗ്രാന്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി ഒന്നിന് പാർലമെന്റിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ മൂലധന നിക്ഷേപത്തിനായി സർക്കാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സഹായ പദ്ധതി പ്രകാരം ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ചില സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്ന വ്യവസ്ഥയിലാണ് ഈ തുകയുടെ പകുതിയും അനുവദിച്ചത്. കേന്ദ്രത്തിലെ പുതിയ എൻ ഡി എ സർക്കാർ ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. ബജറ്റിൽ ഈ പറയുന്നത് പോലെ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും സ്പെഷ്യൽ പാക്കേജുകൾ അനുവദിക്കുകയാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഉറപ്പായും എതിർപ്പുകൾ ഉയരും. പഴയതുപോലെ ഏകപക്ഷീയമായ ഒരു അംഗബലത്തിലല്ല ബി ജെ പി സർക്കാർ ഇപ്പോൾ ലോക്സഭയിൽ ഇരിക്കുന്നത്. അവിടെ ഉയരുന്ന പ്രതിപക്ഷ ശബ്ദത്തിന് ഇപ്പോൾ നല്ല ഒച്ചയാണ്. അതുകൊണ്ട് തന്നെ മുൾമുനയിൽ കൂടിയുള്ള ഒരു നടത്തമാണ് ഇപ്പോഴത്തെ കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയും വേണ്ട. ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയാണ് ബജറ്റ് സമ്മേളനം നടക്കുന്നത്.